നമ്മൾ ചിത്രത്തിൽ കണ്ട ചുവന്ന നിറത്തിലുള്ള ഈ ഫലം ബാർബഡോസ് ചെറി അല്ലെങ്കിൽ അസറോള ചെറി എന്നാണ് അറിയപ്പെടുന്നത്. ശാസ്ത്രീയ നാമം മാൽപിഗിയ എമാർജിനാത്ത എന്നാണ്. ഇത് യഥാർത്ഥ ചെറി വിഭാഗത്തിൽപ്പെട്ടതല്ലെങ്കിലും രൂപത്തിൽ സാമ്യമുള്ളതുകൊണ്ട് പലപ്പോഴും ചെറി എന്ന് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. കരീബിയൻ ദ്വീപുകൾ, മധ്യ അമേരിക്ക, തെക്കേ അമേരിക്കയുടെ വടക്കൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് ഈ സസ്യം കൂടുതലായി കണ്ടുവരുന്നത്. ഇന്ത്യയിൽ ഇത് പലയിടത്തും കൃഷി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ കാലാവസ്ഥ ഇതിന് വളരെ അനുയോജ്യമാണ്. അസറോള ചെറി ഏറ്റവും പ്രധാനമായി അറിയപ്പെടുന്നത് ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സിയുടെ ഉയർന്ന അളവിലാണ്. ഓറഞ്ചിലുള്ളതിനേക്കാൾ എത്രയോ ഇരട്ടി വിറ്റാമിൻ സി ഈ ചെറിയ പഴത്തിലുണ്ട്. കേവലം 100 ഗ്രാം അസറോള പഴത്തിൽ ഒരാൾക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമായ വിറ്റാമിൻ സിയുടെ പല മടങ്ങ് അടങ്ങിയിരിക്കുന്നു. വിറ്റാമിൻ സി കൂടാതെ വിറ്റാമിൻ എ, ബി കോംപ്ലക്സ് വിറ്റാമിനുകൾ, ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയും ഇതിലുണ്ട്. ഈ ഉയർന്ന വിറ്റാമിൻ സി ഉള്ളടക്കം കാരണം അസറോള ചെറിക്ക് താഴെ പറയുന്ന ആരോഗ്യപരമായ ഗുണങ്ങളുണ്ട്. 1. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. വിറ്റാമിൻ സി ഒരു ശക്തമായ ആന്റി ഓക്സിഡന്റ് ആണ്. ഇത് ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അണുബാധകളെ ചെറുക്കാനും സഹായിക്കുന്നു. ജലദോഷം, പനി എന്നിവ തടയാൻ ഇത് വളരെ നല്ലതാണ്. 2. ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ. ഇതിലടങ്ങിയിരിക്കുന്ന ഫ്ലേവനോയിഡുകൾ, ആന്തോസയാനിനുകൾ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ നശിപ്പിക്കുന്നു. ഇത് കോശനാശം തടയാനും ക്യാൻസർ, ഹൃദയരോഗങ്ങൾ തുടങ്ങിയ ഗുരുതരമായ രോഗങ്ങളെ പ്രതിരോധിക്കാനും സഹായിക്കും. 3. ചർമ്മത്തിന്റെ ആരോഗ്യം. കൊളാജൻ ഉൽപ്പാദനത്തിന് വിറ്റാമിൻ സി അത്യാവശ്യമാണ്. അതിനാൽ ചർമ്മം ആരോഗ്യകരവും തിളക്കമുള്ളതുമാക്കാൻ അസറോള ചെറി സഹായിക്കുന്നു. 4. ദഹന ആരോഗ്യം. ഇതിലെ നാരുകൾ ദഹന പ്രക്രിയ സുഗമമാക്കാൻ സഹായിക്കും. 5. കണ്ണുകളുടെ ആരോഗ്യം. വിറ്റാമിൻ എ അടങ്ങിയിട്ടുള്ളതിനാൽ കണ്ണുകളുടെ ആരോഗ്യത്തിനും ഇത് ഗുണകരമാണ്. ഈ പഴം നേരിട്ട് കഴിക്കാവുന്നതാണ്. ഇതിന് നേരിയ പുളിരസവും മധുരവും കലർന്ന ഒരു രുചിയാണ്. ജ്യൂസ്, ജാം, ജെല്ലി എന്നിവ ഉണ്ടാക്കാനും ഇത് ഉപയോഗിക്കാറുണ്ട്.